Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അമ്മയും മകനും കൂടി ചേർന്ന് കാശുകാരാകുന്നതിന്റെ കണക്കൊക്കെ എടുത്തോണ്ടിരിക്കുക. അമ്മ ധൈര്യമായിട്ടിരിക്കുക, അമ്മയെ ഒന്നുകൊണ്ടും പേടിക്കണ്ടെന്ന് പേടിച്ച് നിൽക്കുന്ന അമ്മയോട് പറഞ്ഞിട്ട് സുധി അങ്ങ് പോയി. പക്ഷേ ചന്ദ്രയ്ക്ക് അത് നിൽക്കാൻ പറ്റുമോ? ചന്ദ്ര പേടിച്ച് വിറച്ചിങ്ങനെ നിൽക്കാം. ഇതേ സമയത്ത് പിന്നെ കാണിക്കുന്ന നമ്മുടെ രേവതിയും അതുപോലെ സച്ചിയും കൂടെ പോകുന്ന ആ ബസ്സിലേക്ക് ഒരു അമ്മയും മകനും കൂടെ വന്ന് കയറുന്നു. അപ്പോഴേക്കും ആ കൊച്ചു വീഴാനായിട്ട് വണ്ടി എടുത്തപ്പോഴേക്കും കൊച്ചു വീഴാൻ പോയി. പെട്ടെന്ന് നമ്മുടെ സച്ചി കയറി കുഞ്ഞിനെ അങ്ങ് പിടിച്ചു. അപ്പോഴത്തേക്കും thanks അങ്കിളേ എന്ന് പറഞ്ഞു. അതിനെന്തിനാണ് നീ thanks പറയുന്നത് ചോദിച്ചു. എന്നെ വീഴാതെ പിടിച്ചില്ലേ അതിനാണെന്ന് പറഞ്ഞു. ഓ, എനിക്ക് വയ്യ, നീ ആള് കൊള്ളാലോടാന്നൊക്കെ സച്ചി പറഞ്ഞു കേട്ടോ. അപ്പൊ ഇവിടെ ഇരുന്നോ എന്ന് പറഞ്ഞ് നമ്മുടെ സച്ചി അവിടെ ഇരുത്താൻ നോക്കിയപ്പോഴേക്കും സാരല്ല ഇവിടെ ഇരുന്നോ എന്ന് പറഞ്ഞ് സച്ചി എന്നിട്ട് അപ്പുറേക്ക് മാറിയിരുന്നു. ആ ചേച്ചിയും കൊച്ചിനെ അവിടെ ഇരുത്തി. അപ്പോഴേക്കും നമ്മുടെ രേവതി ആ കൊച്ചിനെ എടുത്ത് മടിയിലേക്ക് ഇരുത്തി. പെട്ടെന്ന് മോന്റെ പേര് ചോദിച്ചു. അപ്പൊ ആദിദേവ് എന്ന് പറഞ്ഞു. ഭയങ്കരം പേരാണല്ലോടാ, നിനക്ക് ആരാടാ ഈ പേരിട്ടത്, അച്ഛനോ അതോ അമ്മയാണെന്ന് ചോദിച്ചേ നമ്മുടെ സച്ചി. അപ്പൊ എനിക്ക് അച്ഛനും അമ്മയും ഇല്ല, പേരിട്ടത് അമ്മമ്മയാണെന്നുള്ള കാര്യം പറഞ്ഞു. അത് കേട്ടപ്പോഴേക്കും ഇവർക്ക് വല്ലാതെ വിഷമായിട്ടോ. ഈ ചേച്ചിയാണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക. അമ്മയെ ഞാൻ അറിയാതെ, അതൊന്നും സാരമില്ല മോനെ എന്ന് അമ്മ പറഞ്ഞു. അമ്മയാണ് ഇവന്റെ കാര്യങ്ങളൊക്കെ നോക്കുന്നതെന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ മാത്രമല്ല എൻ്റെ മോളുണ്ടെന്ന് പറഞ്ഞു. അവളെപ്പോഴും വീട്ടിൽ കാണില്ലെന്നേ ഉള്ളൂ, പക്ഷേ ഇവന് വേണ്ടുന്നതൊക്കെ ചെയ്യുന്നത് അവളാണെന്ന് പറഞ്ഞു. അപ്പോ ലോകത്ത് ഏറ്റവും ബുദ്ധിമുട്ടുള്ള ഒരു കാര്യം അമ്മയില്ലാത്ത കുഞ്ഞിനെ ആ കുറവറിയാതെ വളർത്തുക എന്നുള്ളതാണെന്ന് പറയുന്നു. എന്നെയും വളർത്തിയത് എൻ്റെ അച്ഛമ്മയാണെന്ന് പറഞ്ഞു. മോൻ്റെ അമ്മയോ? അമ്മയുടെ സ്നേഹം അറിയാനുള്ള ഭാഗ്യം ഇവനെ പോലെ എനിക്കും ഇല്ലാതായി പോയെന്ന് നമ്മുടെ സച്ചി അന്നേരം പറഞ്ഞത് കേട്ടപ്പോ രേവതിക്ക് വിഷമായിട്ടോ. നിങ്ങൾ എങ്ങോട്ടാ പോകുന്നതെന്ന് ചോദിച്ചു. അപ്പൊ അച്ഛമ്മയുടെ വീട്ടിലേക്കാണെന്ന് പറഞ്ഞു. ഞാൻ എൻ്റെ അനിയത്തിയുടെ വീട്ടിൽ പോവുക, കുടുംബക്ഷേത്രത്തിൽ ചില വഴിപാടുകളും കാര്യങ്ങളൊക്കെ നടത്താനുണ്ടെന്ന് പറഞ്ഞേ അമ്മ. അല്ല, നിങ്ങള് കല്യാണം കഴിഞ്ഞിട്ട് ആദ്യമായിട്ടാണ് ഇങ്ങോട്ട് വരുന്നേ എന്ന് ചോദിച്ചു. അപ്പൊ അതേന്ന് പറഞ്ഞു. ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നേരത്തെ ഇവരിങ്ങനെ നോക്കുക കേട്ടോ. അല്ല അമ്മേ, ഞങ്ങളെ കണ്ട കല്യാണം കഴിഞ്ഞ പോലെ തോന്നുവോ? പിന്നെ കണ്ടാ തന്നെ അറിഞ്ഞൂടേന്ന് ചോദിച്ചു. അപ്പൊ ആണല്ലേ? ആ. അപ്പൊ സച്ചി ഇങ്ങനെ എന്ന് പറഞ്ഞ് ചിരിച്ചോണ്ട് അവിടെ ഇരിക്കുക കേട്ടോ. പിന്നെ പല ആലോചനകളായി. ഭയങ്കര സന്തോഷമായി സച്ചിക്ക്. എന്നിട്ട് രേവതി ഇങ്ങനെ നോക്കിക്കൊണ്ട് അവിടെ ഇരിക്കുകയാണ്. ഇത് കഴിഞ്ഞ് പിന്നെ ആ അമ്പലവും കാര്യങ്ങളും ഒക്കെ കാണിക്കുന്നത്. ഈ സമയം അച്ഛനുണ്ട്, അമ്മയുണ്ട്, അതുപോലെ സുധിയുണ്ട്. ഇവര് സമയം കുറിക്കാൻ വേണ്ടി വന്നതാ കല്യാണത്തിന്. അപ്പൊ ജ്യോത്സ്യരെ കണ്ടല്ലേ സമയം കുറിക്കേണ്ടതെന്നൊക്കെ ഭാമ ചോദിച്ചു. ഈ ക്ഷേത്രത്തിൽ നല്ലൊരു ജ്യോത്സ്യരുണ്ട്, പറയുന്നതൊക്കെ കീറ് കൃത്യമായിരിക്കും, അദ്ദേഹത്തെ കാണാമെന്ന് കരുതി എന്നൊക്കെ ചന്ദ്ര ഇങ്ങനെ പറഞ്ഞു. അല്ല, എവിടെ ശ്രുതിയും ശ്രുതിയുടെ വീട്ടുകാരും കല്യാണ മുഹൂർത്തം കുറിക്കുമ്പോ അവരൊക്കെ വേണ്ടതല്ലേ എന്ന് അച്ഛൻ ചോദിച്ചു. അപ്പൊ ശ്രുതി ഇവിടെ എത്തിയിട്ടുണ്ട്, എന്നെ വിളിച്ചായിരുന്നെന്ന് പറഞ്ഞു. അല്ല, ശ്രുതി മാത്രം പോരല്ലോ, അവളുടെ അച്ഛനും വീട്ടുകാരും ഒക്കെ വേണ്ടേ എന്നിങ്ങനെ ചോദിച്ചു അച്ഛൻ.
ശ്രുതിയുടെ അച്ഛൻ എന്തായാലും വരില്ല, സിംഗപ്പൂരിലോ ഉള്ളതെന്ന് പറഞ്ഞു. അത് കേട്ടപ്പോ സിംഗപ്പൂരിലോ, ബിസിനസ് തിരക്കുണ്ട് അങ്കിളിന്, അതുകൊണ്ട് വരാൻ കഴിയില്ല എന്ന് ശ്രുതി പറഞ്ഞിരുന്നു എന്നുള്ള കാര്യം പറഞ്ഞു. അപ്പൊ എന്താ അച്ഛനാണ് അദ്ദേഹം, മക്കളെക്കാൾ സ്ഥാനം പണത്തിന് കൊടുക്കരുതെന്നുള്ള കാര്യങ്ങൾ പറയാണ് അച്ഛൻ. പിന്നെ ഇപ്പോ ബിസിനസ് തിരക്ക് കാരണം വിവാഹത്തിനും വരില്ലേ എന്ന് ചോദിച്ചു. പെണ്ണിനെ കൈ പിടിച്ചു കൊടുക്കാനും കാണില്ലേ, അമ്മയില്ലാത്ത കുട്ടിയല്ലേ, അദ്ദേഹം കൂടെ തന്നെ വേണ്ടതല്ലേ എന്നൊക്കെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും ദേ ശ്രുതി അങ്ങോട്ടേക്ക് വരുന്നു. ശ്രുതി വന്ന് ഇവരുടെ മുന്നിൽ നിൽക്കുന്ന കണ്ടപ്പോ ഈ എന്തൊരു സന്തോഷം, ഇങ്ങനെ വലിയ സന്തോഷത്തിൽ ശ്രുതി ഇങ്ങനെ നിൽക്കുന്നു. പിന്നെ ഇവരെല്ലാവരും ഇങ്ങനെ ശ്രുതിയെ കണ്ടു. ശ്രുതി ഇവരുടെ അടുത്തേക്ക് ചെല്ലുക. അപ്പൊ ഞങ്ങൾ ഇച്ചിരി നേരത്തെ വന്നതായിരുന്നു എന്നൊക്കെ പറഞ്ഞു, തൊഴുതു, പിന്നെ അർച്ചന കഴിച്ചു തുടങ്ങിയ കാര്യങ്ങളൊക്കെ പറയാം. അങ്ങനെ ദേ എല്ലാവരുടെയും മുന്നിൽ വെച്ച് സുധിയുടെ നെറ്റിയിൽ ശ്രുതി ചന്ദനം തൊട്ട് കൊടുക്കുന്നു. അതൊക്കെ കണ്ട് ചന്ദ്രമതിക്ക് ഭയങ്കര സന്തോഷമായിട്ടോ. അവരെല്ലാവരും ഹാപ്പി ആയിട്ട് ഇങ്ങനെ നിൽക്കുവാണ്. ചെറിയൊരു ചമ്മലും കാര്യങ്ങളൊക്കെ ഉണ്ട് ശ്രുതിക്ക്. കല്യാണ മുഹൂർത്തം കുറിക്കാനാ വന്നത്, അല്ലാതെ കല്യാണം കഴിക്കാനല്ല എന്ന് ഭാമ അന്നേരം അവിടെ നിന്നിങ്ങനെ പറഞ്ഞു. രണ്ടുപേരുടെയും ഭാവം കണ്ടാ തോന്നും ഇപ്പൊ അങ്ങ് കെട്ട് നടക്കുമെന്ന്. അങ്ങനെ ഭാമ ഇവരെ കളിയാക്കിക്കൊണ്ടിരിക്കാം. ഇതൊക്കെ കണ്ട് ചന്ദ്രമതി ആണെങ്കിലും അതുപോലെ നമ്മുടെ രവിയേട്ടനൊക്കെ ആണെങ്കിലും വളരെ സന്തോഷത്തോടെ ഇരിക്കുക. ഈ സമയത്ത് അച്ഛന് വരാൻ പറ്റിയില്ലെങ്കിലും ബന്ധുക്കളെ ആരെങ്കിലും കൂട്ടായിരുന്നില്ലേ ശ്രുതിക്കെന്ന് ചോദിച്ചു. അങ്ങനെ ബന്ധുക്കളായിട്ട് ആരും ഇല്ല അങ്കിൾ, ഞാൻ പറഞ്ഞിരുന്നല്ലോ എല്ലാ കാര്യങ്ങളും എന്ന് ശ്രുതി പറഞ്ഞപ്പോ സമയം കളയണ്ട, നമുക്ക് ജ്യോത്സ്യരെ കാണാൻ പോകാം എന്ന് പറഞ്ഞ് ചന്ദ്ര നിർബന്ധം പിടിച്ചു. അപ്പൊ ചന്ദ്രേ ഒരു മിനിറ്റ്, ശ്രുതി നീ ഇങ്ങോട്ട് വന്നേ എന്ന് പറഞ്ഞ് ശ്രുതിയെ വിളിച്ച് രവിയേട്ടൻ അപ്പുറത്തേക്ക് മാറി പോവുക. അപ്പോഴേക്ക് ഇവർക്ക് ഇവിടെ നെഞ്ചിടിക്കാൻ തുടങ്ങി, ഇനി എന്തെങ്കിലും പ്രശ്നമായിരിക്കുമോ എന്ന് ഓർത്തിട്ടെ. അപ്പോഴേക്കും കൂട്ടുകാരിയുടെ നേരെ ശ്രുതി ഇങ്ങനെ നോക്കുന്നു, എന്താന്നൊക്കെ ഇങ്ങനെ കണ്ണുകൊണ്ടൊക്കെ കാണിക്കുക. അപ്പോഴേക്കും ചന്ദ്രയും ഇങ്ങനെ ആകെ പേടിച്ച് വിറച്ച് ഇങ്ങനെ നിൽക്കുകയാണ്. പക്ഷെ ഇവർ പരസ്പരം നോക്കുമ്പോൾ ഒരു ചിരിയും ചിരിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. നിന്നോട് ഞാനൊരു കാര്യം ചോദിച്ചു, നീ സത്യം പറയണത് അച്ഛൻ മകനോട് പറഞ്ഞു. എന്താ അച്ഛാന്ന് ചോദിച്ചപ്പം പൂർണ്ണ മനസ്സോടെയാണോ നീ കല്യാണത്തിന് സമ്മതിച്ചേ? അതെന്താ അച്ഛൻ അങ്ങനെ ചോദിച്ചേ? അല്ല, ഒരനുഭവം ഉണ്ടല്ലോ, അതുപോലെ ആകരുത് ഇത്, അതുകൊണ്ട് ചോദിച്ചതാണെന്ന് അന്നേരം പറഞ്ഞു. നിന്റെ അമ്മ നിർബന്ധിച്ചത് കൊണ്ട് മാത്രമാണോ ഇപ്പൊ നീ വിവാഹം കഴിക്കാനായിട്ട് തയ്യാറായതെന്ന് അച്ഛൻ ചോദിക്കുക. ദേ നിനക്ക് ഇഷ്ടമല്ലെങ്കിൽ ഇപ്പൊ പറഞ്ഞോളാൻ പറഞ്ഞു. നിന്നെ വിശ്വസിക്കാനായിട്ടൊന്നും കഴിയില്ല, നിന്റെ കാര്യത്തിലേ എനിക്ക് പേടിയുണ്ട് മോനെ, അതുകൊണ്ടാ ഈ ആവർത്തിച്ച് ചോദിക്കുന്നതെന്ന് അച്ഛൻ മകനോട് പറയുകയാണ്. ഇനിയും നാണം കെടാൻ വയ്യ, അതുകൊണ്ടാ. അയ്യോ എനിക്കിഷ്ടം അച്ഛാ ശ്രുതിയെ, പൂർണ്ണ മനസ്സോടുകൂടി തന്നെയാ ഞാൻ ഈ വിവാഹത്തിന് സമ്മതിച്ചതും. അത് പിന്നെ ഈ ക്ഷേത്രത്തിൽ വെച്ച് നീ എന്നോട് കള്ളം പറയരുതെന്ന് പറഞ്ഞു. അയ്യോ അച്ഛാ ഇല്ല, ഞാൻ സത്യമാ പറഞ്ഞത്. എടാ ദേ ഇതുപോലെ തന്നെയാണ് നീ മുമ്പും പറഞ്ഞത്, പക്ഷെ ആ മുഹൂർത്ത സമയം നീ ഓടിപ്പോയി, അതുകൊണ്ടാ നിന്നോട് ചോദിക്കുന്നത്. ഈ കല്യാണത്തിന് നിനക്ക് ഇഷ്ടമല്ലെങ്കിൽ നീ ഇപ്പൊ തന്നെ എന്നോടത് തുറന്നു പറയണം. അച്ഛാ അച്ഛൻ എന്നെ വിശ്വസിക്ക്, എനിക്ക് ശ്രുതിയെ ഇഷ്ടമാ, ഞാൻ 100 വട്ടം സമ്മതത്തിലാ. എനിക്ക് ചേരാത്തൊരു പെണ്ണിനെയാ മുമ്പ് എനിക്ക് വേണ്ടി അച്ഛൻ കണ്ടതെന്ന് ശ്രുതി.
പക്ഷേ ശ്രുതി അങ്ങനെയല്ല, സത്യമാ, എല്ലാം കൊണ്ടും എനിക്ക് ചേരുന്ന പെണ്ണ് തന്നെയാണെന്നൊക്കെ പറഞ്ഞു. എനിക്ക് ഇഷ്ടമാ അവളെ എന്നൊക്കെ. പിന്നെ ഈ വിവാഹം നടക്കണം വെച്ചാ അതെന്റെ ആഗ്രഹമാണെന്ന് പറഞ്ഞു. സന്തോഷത്തോടു കൂടെ തന്നെയാ ഞാൻ ഈ വിവാഹത്തിന് സമ്മതിച്ചതെന്ന് പറഞ്ഞു. ഇപ്പൊ നീ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ സത്യമാണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ലെന്നും പറഞ്ഞു രവിയേട്ടൻ അവിടെ നിൽക്കുന്നു. അപ്പോഴേക്ക് ഇവരിവിടെ നെഞ്ചിടിപ്പ് കൂടി ഇങ്ങനെ നിൽക്കുക കേട്ടോ. ഇത്രയും പറഞ്ഞിട്ട് രവിയേട്ടന്റെ അരികിൽ നിന്ന് മകൻ അമ്മയുടെ അടുത്തേക്ക് ചെന്നു. അപ്പൊ അമ്മ ചോദിച്ചു, എന്താണ് മക്കളെ, അച്ഛൻ എന്താടാ, അച്ഛൻ എന്താ നിന്നോട് പറഞ്ഞേ, അച്ഛനും മോനും കൂടെ എന്താണ് ഒരു സ്വകാര്യം എന്ന് ചോദിച്ചു. ഒന്നുമില്ല എന്ന് ശ്രുതി പറഞ്ഞപ്പം എന്ത് പേടിച്ചതുപോലെ ഉണ്ടല്ലോ. പേടിയോ, എന്തിന്? ഏ ഒന്നുമില്ല, ആ വാ ജ്യോത്സ്യനെ കാണാം എന്നും പറഞ്ഞ അച്ഛൻ തന്നെ മുന്നിട്ട് പോകുന്നു. അങ്ങനെ ഇവര് ജ്യോത്സ്യനെ കാണാൻ പോകുവാണ്. ആ സമയം മോളെ അത് പിന്നെ ഓടി വന്ന് നമ്മുടെ ശ്രീ വന്നിങ്ങനെ ശ്രുതിയെ കെട്ടിപ്പിടിച്ചു. അപ്പോഴേക്കും ഇതാണ് ഏട്ടന്റെ അനിയൻ തുടങ്ങിയ കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഈ സോറി കേട്ടോ, എനിക്ക് അറിയില്ലായിരുന്നു എന്ന് പറഞ്ഞു. ഏട്ടന്റെ കാര്യത്തിൽ നല്ല ശ്രദ്ധയാണല്ലോ, ഞാൻ ചെറുതായി അടിച്ചപ്പോ തന്നെ ചോദിച്ചത് കേട്ടില്ലേ എന്നൊക്കെ ഇങ്ങനെ നേരത്തേക്ക് പറയാട്ടോ. അപ്പൊ ശ്രുതി ഭാഗ്യവാനാണെന്നൊക്കെ പറഞ്ഞ് ചന്ദ്രമതി അവിടെ നിന്ന് ഇങ്ങനെ പുകഴ്ത്തി പുകഴ്ത്തി പറയുന്നു. എന്നും പറഞ്ഞുകൊണ്ട് അന്നേരത്തേക്ക് അനിയൻ, ഇദ്ദേഹം ഷെഫല്ലേ എന്ന് ചോദിച്ചു. അതെ, പുതിയ റെസ്റ്റോറൻറ്റ് തുടങ്ങാൻ പോവുകയാണെന്നൊക്കെ പറഞ്ഞപ്പോ നല്ല സമയത്താണല്ലോ ശ്രുതി കല്യാണം നടക്കാൻ പോകുന്നത്, ഇഷ്ടം പോലെ ഫുഡ് ഫ്രീ ആയിട്ട് കഴിക്കാമല്ലോ എന്നൊക്കെ കൂട്ടുകാർ പറഞ്ഞപ്പം, അല്ല നിങ്ങളുടെ അച്ഛൻ മലേഷ്യയിലാണെന്ന് പറഞ്ഞു, മലേഷ്യയിൽ എവിടെയാ താമസിക്കുന്നതെന്ന് ചോദിച്ചപ്പം ഇവരിങ്ങനെ ആകെ വല്ലാതെ ഉരുണ്ട് കളിക്കുക. പെട്ടെന്ന് അതോ അത് പിന്നെ അത് മലേഷ്യയിലല്ലേ, ചുമ്മാ പറഞ്ഞാണെന്ന് ചോദിച്ചു. അയ്യോ ഏ അല്ല, പിന്നെ എന്താ അത് ചോദിച്ചപ്പോ നിന്ന് പരുങ്ങുന്നേ എന്ന് സ്ത്രീ ചോദിച്ചു. അത് പിന്നെ കുവാലലംപൂരില, അവിടെയാ ശ്രുതിയുടെ അച്ഛൻ താമസിക്കുന്നത് എന്നൊക്കെ പറഞ്ഞു. അതെന്താ ശ്രുതിക്ക് അറിയില്ലേന്ന് ചോദിച്ചു. അറിയാം, അവിടെയായിരുന്നു താമസം, പിന്നെ അവിടുന്ന് മാറുമെന്ന് പറഞ്ഞിരുന്നു എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിങ്ങനെ നിൽക്കണം. ഏത് സിറ്റിയിലേക്കാണെന്നൊന്നും പറഞ്ഞില്ല, അതാ ഒന്ന് ആലോചിച്ചേ. പിന്നെ അവിടുത്തെ ഫേമസ് റെസ്റ്റോറന്റിന്റെ പേരെന്തായിരുന്നു എന്നൊക്കെ ചോദിച്ചു. അതോ അതെന്താണ് നീ അവിടെ ഭക്ഷണം കഴിക്കാൻ പോവാണോ നേരം ഭാമ ചോദിച്ചു. ഓരോരോ അവരുടെ ചോദ്യങ്ങൾ. ജ്യോത്സ്യരെ കാണാനല്ലേ വന്നത്, അദ്ദേഹം പോകുന്നതിന് മുൻപ് നമുക്ക് പോയി കാണാം എന്നൊക്കെ പറഞ്ഞങ്ങനെ ഇവര് പോണു. തലനാരിഴയ്ക്ക് നമ്മുടെ ശ്രുതിയെ കൂട്ടുകാരി രക്ഷിച്ചെടുത്തു എന്ന് തന്നെ പറയാം. പക്ഷേ ഇതൊക്കെ മൊത്തത്തിൽ കൂട്ടി വായിച്ചിട്ട് എന്തൊക്കെയോ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് നമ്മുടെ രവിയേട്ടന് തോന്നുന്നുണ്ട്. രവിയേട്ടൻ ഇങ്ങനെ മാറി നിന്നതിനെ പറ്റി ആലോചിക്കുക, എന്തോ ഒരു കള്ളക്കളി ഉണ്ടല്ലോ എന്ന്. പക്ഷെ അദ്ദേഹം അങ്ങനെ അത് ആരുടെ മുന്നിൽ പ്രകടിപ്പിച്ചൊന്നുമില്ല. എല്ലാവരും ഇങ്ങനെ ഇരിക്കുന്നു, ജ്യോത്സ്യര് വരുന്നു, ഈ ഒരു ജാതകങ്ങൾ വെച്ചുള്ള മുഹൂർത്തവും കാര്യങ്ങളൊക്കെ ഇങ്ങനെ നോക്കുന്നു. ഈ സമയത്ത് ഈ മാസം 29-ാം തീയതി പകൽ 11-നും 12-നും ഇടയിൽ നല്ലൊരു മുഹൂർത്തമുണ്ട് എന്നുള്ള കാര്യങ്ങൾ അദ്ദേഹം പറയാം. അത് കേട്ട് ശരി എന്നുള്ള രീതിയിൽ എല്ലാവരും ഇരിക്കുകയാണ്. അപ്പോൾ ഇവർക്ക് ഭയങ്കര സന്തോഷമായി, നമുക്കൊരു പ്രശ്നവും ഇല്ല, പിന്നെ ശ്രുതിക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചന്ദ്രമതി ചോദിച്ചപ്പോൾ ഇല്ല, വിവാഹം അന്ന് തന്നെ നടത്താം എന്ന് ശ്രുതി അങ്ങ് സമ്മതിച്ചു.
എല്ലാവരും ഹാപ്പി ആവുകയാണ്. ആ മുഹൂർത്തം കുറിച്ച് തന്നോളാൻ പറഞ്ഞു. ശരി ആയിക്കോട്ടെ എന്ന് പറഞ്ഞ് അദ്ദേഹം ആ മുഹൂർത്തം കുറിക്കുന്നു. അങ്ങനെ ഈശ്വരന്മാർക്കൊക്കെ നന്ദി പറഞ്ഞ് നമ്മുടെ ചന്ദ്രമതി ഇങ്ങനെ നിൽക്കുന്നു. രവിയേട്ടൻ പൈസ കൊടുത്തു, ബാക്കി കാര്യങ്ങളെല്ലാം ഭംഗിയായി നടന്നു, എല്ലാം സെറ്റായി. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നത് മറ്റൊരു വീടും അവിടുത്തെ രണ്ട് വ്യക്തികളെയുമാണ്. ഇന്നും വർഷ ലേറ്റ് ആയെന്ന് ആ ചേച്ചി ആ ചേട്ടനോട് പറയുക. എന്നത്തെയും പോലെ സ്റ്റുഡിയോയിൽ അവർ വെയിറ്റ് ചെയ്യുന്നുണ്ടാകും. ഡബ്ബിംഗ് കൃത്യസമയത്ത് ചെയ്തില്ലെങ്കിൽ ഈ സീരിയലുകളൊക്കെ എങ്ങനെ ഏറിയും എന്നൊക്കെ ചോദിച്ചു. ഇപ്പൊ സ്റ്റുഡിയോയിൽ നിന്ന് കോള് വരും, ദാ വരുന്നു എന്നും പറഞ്ഞ് സ്കൂട്ടറിൽ അങ്ങ് പറക്കുകയും ചെയ്തെന്ന് പറഞ്ഞ ഒരു അച്ഛനും അമ്മയും കൂടി ഇരുന്നാ പറഞ്ഞു. എന്നിട്ട് മോളെ വിളിച്ചിട്ട് മോളെ നീ ഒന്ന് വേഗം വരാൻ നോക്കുക എന്ന് പറഞ്ഞ് ഇങ്ങനെ വിളിക്കുന്നു. അപ്പൊ ദേ പുതിയൊരു കഥാപാത്രം രംഗപ്രവേശനം ചെയ്തിരിക്കുന്നു, വർഷ. അങ്ങനെ വർഷ ദേ അവിടെ ഭയങ്കര സ്റ്റൈലിഷ് ആയിട്ട് ഒരുങ്ങുവാണ്. എന്നിട്ട് അവിടെ നിന്നിങ്ങനെ സ്വയം കണ്ണാടിയിൽ നോക്കി പറയുവാണ്, നീ ഇന്നും ലേറ്റായി, സാരമില്ല, സുന്ദരിയാകാൻ വേണ്ടിയിട്ടല്ലേ. ഡബ്ബിംഗ് ആർട്ടിസ്റ്റായി നിന്നോട് സീരിയൽ ആർട്ടിസ്റ്റുകൾക്ക് ചെറിയ അസൂയൊക്കെ ഉണ്ട്, അത് കൂടിക്കോട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആ സ്ഥലത്ത് ഇങ്ങനെ കണ്ണാടിയുടെ മുന്നിൽ നിന്നിങ്ങനെ പറഞ്ഞ് കുറേ ഇങ്ങനെ അതൊക്കെ പറഞ്ഞിട്ട് തനിച്ചിറങ്ങി വരുന്നു. അപ്പോ ദേ നീ എന്താ മോളെ ഇങ്ങനെ ഇത്രയും താമസിച്ചെന്ന് ചോദിച്ചപ്പം എന്നെ നേരത്തെ വിളിക്കണമെന്ന് ഞാൻ സ്റ്റുഡിയോയിൽ വിളിച്ച് പറഞ്ഞതാ, അവര് പറഞ്ഞില്ലേ ഞാൻ എഴുന്നേൽക്കാൻ 9 മണിയായി, പക്ഷെ അത് എന്റെ കുറ്റമാണോ ഡാഡി, മമ്മിയുടെ കുറ്റമല്ലേ എന്ന് ചോദിച്ചു. രാവിലെ 6 മണിക്ക് 3-4 തവണ ഇവളുടെ റൂമിന്റെ കതകിൽ ഞാൻ തട്ടിയതാ, എന്നിട്ട് ഇവള് എഴുന്നേറ്റില്ല, അതിലിപ്പോ ഞാൻ എന്ത് ചെയ്യാനാന്ന് ചോദിച്ചു. അതേ ഫോണിൽ ഒരു അലാറം വെച്ചൂടെ മോളെ, അലാറം അടച്ചാലും ഇവൾ എഴുന്നേൽക്കുകയല്ല, അത് സ്വപ്നത്തിലാണെന്നാ ഇവളുടെ വിചാരം എന്നൊക്കെ പറഞ്ഞ് ലേറ്റായി എഴുന്നേൽക്കുക മാത്രം ഒരുങ്ങാനും സമയം എടുക്കുമെന്ന് അമ്മ പറയുന്നു. അതാ പോകാൻ ലേറ്റ് ആകുന്നെന്ന് പറഞ്ഞുകൊണ്ട് ഇവര് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയം വർഷയുടെ ഫോണിലേക്ക് കോൾ വന്നു. ആ ഹലോ സാർ, ഞാൻ ഇറങ്ങി സാർ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറഞ്ഞ് അച്ഛനോടും അമ്മയോട് യാത്ര പറഞ്ഞ് വർഷ അവിടെ നിന്ന് പോവുകയാണ്. അങ്ങനെ ദേ എന്തായാലും നമ്മുടെ മകളങ്ങ് പോകുമ്പം ഇവര് മോളോട് സ്കൂട്ടി പോകുന്നതിനെ പറ്റിയൊക്കെ ഇങ്ങനെ പറയുന്ന സമയത്ത് ആ പെൺകുട്ടി അച്ഛൻ മേടിച്ചു കൊടുത്ത സ്കൂട്ടിക്ക് കൊടുത്തിരിക്കുന്ന വിലയെ പറ്റിയും അതുപോലെ തന്റെ മനസ്സിന്റെ തൃപ്തിയെ പറ്റിയും ഒക്കെ ഇങ്ങനെ അവിടെ നിന്ന് സംസാരിക്കാം. അങ്ങനെ ദേ അവിടെ നിന്ന് മകളങ്ങ് ഓടിച്ചാടി തന്റെ സ്കൂട്ടറിൽ കയറി പോണു. എന്തായാലും ആ ഒരു സെറ്റപ്പും കാര്യങ്ങളും ഇങ്ങനെ സംഭവിച്ചു. ഈ സമയത്ത് പിന്നെ കാണിക്കുന്നത് ഈ വർഷ ഇങ്ങോട്ട് ഇറങ്ങുകയും അപ്പൊ തന്നെ നമ്മുടെ രവിയേട്ടൻ അങ്ങോട്ട് വരികയും ചെയ്യുന്നു. രവിയേട്ടൻ ഇടിച്ചിടാനെന്നുള്ള രീതിയിലാണ് വർഷ അങ്ങ് പോണത്. അപ്പോഴേക്ക് രവിയേട്ടൻ ഇങ്ങനെ നോക്കുവാട്ടോ, ഇത് എന്നത് ഇത് സംഭവം എന്ന് ഓർത്തിട്ട് അദ്ദേഹം എന്നിട്ട് നേരെ അകത്തേക്ക് ചെന്നു. അവര് രണ്ടുപേരും കൂടെ വർത്താനമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു, വർഷയുടെ അച്ഛനും അമ്മയും. അപ്പോഴാണ് രവിയേട്ടൻ അങ്ങോട്ടേക്ക് കയറി ചെല്ലുന്നത്. രവിയേട്ടനെ കണ്ടപ്പോഴേക്കും ഇവര് കാലുമേ കാലും കയറ്റി അങ്ങനെ ഇരിക്കുക. എന്താ വന്നെന്ന് ചോദിച്ചു. അപ്പൊ സാറേ എന്റെ പെൻഷൻ ഇതുവരെ പാസ്സായില്ല, അതിനെപ്പറ്റി സംസാരിക്കാൻ വന്നതാന്ന് പറഞ്ഞു. അപ്പൊ ഒഫീഷ്യലായ കാര്യങ്ങൾ സംസാരിക്കാൻ ഓഫീസിൽ വരണം, അല്ലാതെ വീട്ടിലല്ല വരേണ്ടതെന്ന് പറഞ്ഞു. സാർ ഞാൻ 2-3 തവണ ഓഫീസിൽ വന്നിരുന്നു, സാറിനെ കാണാനായിട്ട് സാധിച്ചില്ല, അതാ പിന്നെ ഞാൻ ഇങ്ങോട്ട് വന്നത് എന്ന് രവിയേട്ടൻ ഇദ്ദേഹത്തിനോട് പറയുക.
പിന്നെ പെൻഷൻ പെട്ടെന്ന് പാസ്സാക്കി തരണം സാർ, വേറെ വരുമാനമൊന്നുമില്ല എന്ന് രവിയേട്ടൻ പറയണു. ഇയാളൊന്നൊരു വലിയതായിട്ടിരിക്കാം. സച്ചിയുടെ വരുമാനം കൊണ്ട് മാത്രമാണ് കുടുംബം പുലരുന്നതെന്നൊക്കെ പറഞ്ഞ്, പിന്നെ പോരാത്തതിന് ഒത്തിരി കടമുണ്ടെന്നൊക്കെ പറഞ്ഞു. ഇവർ രണ്ടുപേരും കൂടെ ഒന്നും അല്ലാത്ത പോലെ ഇരിക്കാം. അപ്പൊ കടവും തടവും ഞങ്ങൾ വീട്ടണമെന്ന് ഇയാള് രവിയേട്ടനോട് ദേഷ്യത്തോടെ കൂടി ചോദിക്കുക. എന്നിട്ട് കളിയാക്കുന്ന രീതിയിലാണ്, സാറേ എന്തിനാ എന്റെ പെൻഷൻ ഇങ്ങനെ തടഞ്ഞു വെച്ചിരിക്കുന്നതെന്ന് ചോദിച്ചപ്പം തടഞ്ഞു വെച്ചിരിക്കുന്നു, എനിക്കതിനെപ്പറ്റിയൊന്നും യാതൊരു അറിവും ഇല്ല എന്നിങ്ങനെ പറഞ്ഞു. എന്തെങ്കിലും കാരണം ഉണ്ടാകും. അപ്പൊ എന്ത് കാരണമാ സാറേ? സർവീസിലിരിക്കെ ഞാൻ സത്യസന്ധമായി ജോലി ചെയ്തവനാ, ഒരു പരാതിയും എനിക്കെതിരെ ഇതുവരെ ഉണ്ടായിട്ടുമില്ല, ഒരു ലീവ് പോലും ഞാൻ എടുത്തിട്ടില്ല. പെൻഷൻ കാര്യത്തിൽ എനിക്കൊന്നും ചെയ്യാൻ കഴിയില്ല, രവീന്ദ്രൻ ചെല്ല് എന്ന് പറഞ്ഞാൽ സാറ് രവീന്ദ്രനെ പറഞ്ഞു വിടുമ്പോ എന്തിനേട്ടാ കള്ളം പറയുന്നേ അന്ന് ഭാര്യ അവിടെ ഇരുന്ന് ഇങ്ങനെ പറഞ്ഞു, രവീന്ദ്ര പെൻഷൻ പാസ്സാക്കാതെ കരുതിക്കൂട്ടി തടഞ്ഞു വെച്ചത് തന്നെയാണെന്നുള്ള കാര്യങ്ങൾ ഇങ്ങനെ പറയണു. അപ്പൊ അത് കേട്ടപ്പോ ഇങ്ങനെ രവിയേട്ടൻ ഇങ്ങനെ അന്താളിച്ച് നോക്കുവാട്ടോ. വലിയ ആള് കളിച്ചാ പറയുന്നത്, ഞാൻ പറഞ്ഞിട്ടാ ഏട്ടൻ അങ്ങനെ ചെയ്തതെന്ന് ഇയാളോട് ഈ സ്ത്രീ പറയണു. അപ്പൊ എന്തിനാ അങ്ങനെ ചെയ്തേ, ഞാനത് തെറ്റാ ചെയ്തേന്ന് ചോദിച്ചപ്പം താങ്കൾ തെറ്റൊന്നും ചെയ്തിട്ടില്ല, പക്ഷെ നിങ്ങളുടെ മകൻ സച്ചി തെറ്റ് ചെയ്തു എന്നുള്ള കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞ് ആ ഒരു ഇതിൽ പറയണു. അന്ന് റിട്ടയർമെന്റ് ഫംഗ്ഷനിൽ നടന്നതൊന്നും ഞങ്ങളും മറന്നിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് ഇവരിങ്ങനെ ഈ രവിയേട്ടനോട് കാര്യങ്ങളൊക്കെ പറയും. അപ്പൊ രവിയേട്ടൻ ഇതൊക്കെ കേട്ട് വല്ലാണ്ട് നിൽക്കുക. ആ സമയം സച്ചി അന്ന് പറഞ്ഞ കാര്യങ്ങളെ പറ്റി അന്ന് സംഭവിച്ച എല്ലാ കാര്യങ്ങളും ഒരു നിമിഷത്തേക്ക് ഇവിടെ ഇവര് വിളിച്ചു പറഞ്ഞു. സച്ചി ഇവിടെ വന്ന് കാല് പിടിച്ച് മാപ്പ് പറഞ്ഞാൽ മാത്രമേ കാര്യം നടക്കുകയുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ അത് നടക്കില്ല സാർ, അങ്ങനെ ഒരു സുന്ദര സ്വപ്നം സാറിന്റെ മനസ്സിലുണ്ടെങ്കിൽ അത് സാറങ്ങ് മറന്നേക്കാൻ പറഞ്ഞു. ഇത്രയും കാലം സർവീസിലിരുന്ന് ഞാൻ അധ്വാനിച്ച പൈസ എനിക്ക് അർഹതപ്പെട്ടതാണെന്നും പിന്നെ അത് താങ്കളുടെ സമ്പാദ്യത്തിൽ നിന്നൊന്നും ഞാൻ ചോദിച്ചതല്ലെന്ന് നമ്മുടെ രവിയേട്ടൻ ഇയാളോട് പറഞ്ഞു. തടഞ്ഞു വെച്ചു പോലും ഞാൻ അധ്വാനിച്ച പണം അത് നിയമപരമായി എനിക്ക് കിട്ടേണ്ട കാശാണ്, സത്യമുള്ള കാശാണെന്ന് നമ്മുടെ രവിയേട്ടൻ ഇവരോട് പറയാം. 100% എനിക്ക് അർഹതപ്പെട്ട കാശാണ്, അതുകൊണ്ട് ഇന്നല്ലെങ്കിൽ നാളെ അതെനിക്ക് കിട്ടിയിരിക്കും, ഞാനത് വാങ്ങിയിരിക്കും എന്ന് പറഞ്ഞ് നമ്മുടെ രവിയേട്ടൻ പറഞ്ഞപ്പം നിർത്തണോ ഇത്രയ്ക്ക് അഹങ്കാരമൊന്ന് ഭാര്യ വീട്ടിൽ വന്ന് വെല്ലുവിളിക്കുന്നു, ഇറങ്ങിപ്പോ രവീന്ദ്ര എന്ന് ഈ സാറ് പറഞ്ഞു. വെല്ലുവിളിക്കുന്നതായിട്ട് സാറിന് തോന്നിയെങ്കിലേ അത് അങ്ങനെ തന്നെ സാറ് കരുതിക്കോളാൻ പറഞ്ഞു. അർഹതപ്പെട്ട പെൻഷൻ കാശ് ഞാൻ വാങ്ങിച്ചിരിക്കും എന്ന് നമ്മുടെ രവിയേട്ടൻ ഇയാളുടെ മുഖത്ത് നോക്കി വെല്ലുവിളിച്ചിട്ട് അവിടെ നിന്ന് അങ്ങ് ഇറങ്ങിപ്പോയി. അദ്ദേഹം അത് പറഞ്ഞിറങ്ങി അങ്ങ് പോയി കഴിഞ്ഞപ്പോ ഇവർ രണ്ടുപേരും കൂടി ഇങ്ങനെ നിൽക്കുകയാണ്. ഒരു പാഠം പഠിപ്പിക്കണം അയാളെ, അയാൾക്ക് അങ്ങനെയൊന്നും കാശ് കൊടുക്കരുതേട്ടാ എന്ന് പറഞ്ഞ് ഭാര്യ ഭർത്താവ് തമ്മിൽ സംസാരിച്ച് അവർ തമ്മിലൊരു തീരുമാനത്തിലെത്തുന്നു. അപ്പൊ അങ്ങനെയൊക്കെയുള്ള ഒരു സിറ്റുവേഷനും കാര്യങ്ങളും കാണിച്ചാ ഇന്നത്തെ നമ്മുടെ കഥ ഇവിടെ അവസാനിച്ചിരിക്കുന്നത്. എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി.